ഈ ക്ഷേമ പെൻഷൻ്റെത് ഈ മാസം കുടിശ്ശികയും ഈ മാസത്തെ തുകയും നൽകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് എന്ന് മുതലായിരിക്കും വിതരണം ആരംഭിക്കുക?
നമ്മൾ സാധാരണ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കാണ് പോവുക ഈ സമയം.
ഓർഡറിൽ ഇരുപത്തിനാലെന്നുണ്ട്, ഓർഡറിൽ ഇരുപത്തിനാല്.
ഏതാ? അതെ, ഈ സമയത്താണ് പോകുന്നത്. എപ്പോഴും ഈ ലാസ്റ്റിലാണ് പോകുന്നത്. അത് ബാങ്ക് വഴിയുള്ള ഡയറക്റ്റ് ട്രാൻസ്ഫർ ഉള്ള കുറേയുണ്ട്, കുറച്ച് നേരിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ മാസത്തെ തന്നെ പൂർത്തീകരിക്കും. ഒരു ഇരുപത്തിനാലെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടത് ഈ ദിവസങ്ങളിൽ പൂർത്തീകരിക്കും. ഇനി രണ്ട്
ഓണത്തിന്
കൂടെ ഇതോടെ കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം രണ്ട്
അത് അത് ഈ സാമ്പത്തിക വർഷം തന്നെ.
അത് നൽകുമെന്ന് നിയമസഭയിൽ പറഞ്ഞ ഉറപ്പാണല്ലോ. അത് ഈ എന്തായാലും അത് കമ്മിറ്റഡ് ആണ്, അത് നൽകും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് വിതരണം ചെയ്തു. കഴിഞ്ഞ ദിവസം കുറച്ച് താമസിച്ചു എങ്കിലും പ്രവാസി ക്ഷേമ പെൻഷനും അക്കൗണ്ടുകളിലേക്ക് എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരങ്ങളുണ്ട്. എല്ലാ മാസവും നേരത്തെ ലഭിക്കുന്ന പെൻഷനാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. രണ്ടു വിഭാഗങ്ങളിലായി മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് ആ പെൻഷൻ ലഭിക്കുന്നത്. എന്തായാലും രണ്ട് മൂന്നാല് ദിവസം താമസിച്ചു എങ്കിലും ആ ഒരു പെൻഷനും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ഈ മാസം എത്തിയിട്ടുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മൾ കാത്തിരിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ധനമന്ത്രി ഇത് പ്രഖ്യാപിച്ചത്. അതിനുശേഷം കടമെടുപ്പ് ഇന്നലെയാണ് നടന്നത്. ഇന്നലെ ഉത്തരവ് വെബ്സൈറ്റിൽ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും വെബ്സൈറ്റിൽ എത്തിയിട്ടില്ല. അതേസമയം ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ധനവകുപ്പ് അനുവദിച്ചു എന്നുള്ള അറിയിപ്പ്. അതേസമയം ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണത്തിന്റെ രണ്ട് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് എത്തിയിട്ടുമുണ്ട്. അവർക്കുള്ള പെൻഷൻ വിതരണം രണ്ട് ദിവസം താമസിക്കും. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച മുതലാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുക. അപ്പോൾ ഈ വന്നിട്ടുള്ള ഉത്തരവിന്റെ വിശദാംശങ്ങൾ ആദ്യം നോക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എങ്ങനെയാണ് എന്നുള്ളത് ഉത്തരവ് കിട്ടിയാലേ അറിയുകയുള്ളൂ. നാളെ മുതൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക ആയിട്ടുണ്ട്. ഇനി വിതരണം ചെയ്താൽ മാത്രം മതി. നമുക്ക് ലഭിച്ചിട്ടുള്ള പെൻഷൻ ഉത്തരവ് ഇങ്ങനെയാണ്. ധനവകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഉത്തരവ് പ്രകാരം ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി അൻപത് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷൻ നൽകുന്നതിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് കോടി പത്തൊൻപത് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി മുന്നൂറ് രൂപയും ആറ് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി തൊണ്ണൂറ്റാറ് കോടി എൺപത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഉത്തരവിലെ നാലാം ഖണ്ഡിക പ്രകാരം ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കേണ്ടതും അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം പൂർത്തിയാക്കേണ്ടതാണ് എന്നും ഉത്തരവിൽ പറയുന്നു. അസംഘടിത തൊഴിലാളി പെൻഷൻ, കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ഖാദി തൊഴിലാളി പെൻഷൻ, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ തൊഴിലാളി പെൻഷൻ, ചുമട്ടു തൊഴിലാളി പെൻഷൻ, ആഭരണ തൊഴിലാളി പെൻഷൻ, ചെറുകിട തോട്ടം തൊഴിലാളി പെൻഷൻ, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി പെൻഷൻ, ബീഡി ആൻഡ് സിഗരറ്റ് തൊഴിലാളി പെൻഷൻ, തയ്യൽ തൊഴിലാളി പെൻഷൻ, കൈത്തറി തൊഴിലാളി പെൻഷൻ, കശുവണ്ടി തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. ഇവർക്ക് പെൻഷൻ വിതരണം ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക. അൻപത് ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടിയിട്ടാണ് ആയിരത്തി എണ്ണൂറ് കോടി രൂപ എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്. എപ്പോൾ വിതരണം തുടങ്ങും എന്നുള്ളത് അതിലാണ് കൃത്യമായിട്ട് അറിയാൻ കഴിയുക. ഇന്ന് വൈകുന്നേരം തുടങ്ങും എന്നാണ് ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതുവരെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത്, അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ പെൻഷൻ, അതൊക്കെ കിട്ടിയവരൊന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.
ബൈ.